Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
മുളവൂർ വിജ്ഞാന പോഷിണി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. Ward member E M Shaji നേത്ര പരിശോധനാ ക്യാമ്പും block panchayat member O K Muhammad പ്രതിഭാ സംഗമവും ഉദ്ഘാടനം ചെയ്തു. മുളവൂർ വിജ്ഞാനപോഷിണി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഫാത്തിമ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും പ്രതിഭാ സംഗമവും നടത്തി. Ward member E M Shaji medical camp ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ലൈബ്രറി നമ്മുടെ പ്രദേശത്തുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഏതൊരു വിഷയത്തെയും കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്ക് അതീതമായി ഏറ്റെടുത്തുകൊണ്ട് ഏകദേശം ഒരു എഴുപത്തിയഞ്ച് വർഷക്കാലമായി മുളവൂരിന്റെ ലൈബ്രറിയായി നിൽക്കുന്ന ഒരു ലൈബ്രറിയാണ് വിജ്ഞാനപോഷിണി ഗ്രന്ഥശാല. നമുക്കറിയാം, മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഈ പ്രദേശത്ത്, നമ്മുടെ ഈ മുളവൂർ പ്രദേശം മറ്റ് പ്രദേശത്തെ പോലെ ആയിരുന്നില്ല. ഒരു ഗ്രാമപ്രദേശം എന്ന നിലയിൽ സാധാരണക്കാരായ ആളുകൾ വളരെ തിങ്ങി നിറഞ്ഞ്, കൂലിപ്പണിക്കാരും അതുപോലെ കർഷക തൊഴിലാളികളും കർഷകരും തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശം.
തുടർന്ന് നടന്ന പ്രതിഭാ സംഗമം block panchayat member O K Muhammad ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ചടങ്ങിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ലൈബ്രറിക്ക് ഫർണിച്ചറുകൾ അനുവദിച്ച ഒ കെ മുഹമ്മദിനെയും അനുമോദിച്ചു. Library president O P Kuriakose അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യു പി വർക്കി മുഖ്യപ്രഭാഷണം നടത്തി. Library secretary A K Vijayan, K A Rajan, K M Faisal, Manoj Mattathil, K L Girish, P K Sunil എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.